10 ഉണ്ട്, 15 ഉണ്ട്, 20 ഉണ്ട്, സൗജന്യമായിട്ട് കൊടുക്കുന്നതുണ്ട്.
അത് ശരി. ഓരോ ഇതിനനുസരിച്ചിട്ട് ആണോ? അത് ശരി.
അത് ഞങ്ങളെ കണക്ക് നോക്കല്ല. ഞാൻ വരുമ്പോൾ ഇവിടെ 43 വണ്ടിയാണ്.
43 വണ്ടി ഉണ്ടായിരുന്നോ?
ആ, ഇപ്പം ആകെ 3 ഉള്ളൂ. ഈ പണിക്ക് ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ഇതിന് ആളുമില്ല.
ആളില്ല.
കണ്ണടപ്പിക്കുന്ന പെരുമഴയിലും കാൽ പൊള്ളിക്കുന്ന പെരും ചൂടിലും kozhikode നഗരത്തിലൂടെ ഒരു ട്രോളിയും ഉന്തിക്കൊണ്ട് ചിലർ അങ്ങിങ്ങായി പോകുന്നുണ്ടാകും. ഒരർത്ഥത്തിൽ നഗരത്തെ വെള്ളം കൂടി മുട്ടിക്കാതെ കാത്തു സൂക്ഷിക്കുന്നത് ഈ ട്രോളിക്കാരാണ്. ആ ട്രോളിയിൽ ഒരു ചെറിയ ടാങ്ക്, അത് നിറച്ചും വെള്ളം. ആ വെള്ളവുമായി ഇവർ നഗരം മുഴുവനും നടന്നു നീങ്ങും. കിണർ സൗകര്യമില്ലാത്ത നഗരത്തിലെ ചെറുതും വലുതുമായുള്ള ഒരുവിധം എല്ലാ കടകളിലും വെള്ളം എത്തിക്കുന്നത് ഇവരാണ്.
എൻ്റെ പേര് ദയാനന്ദ.
ദയാനന്ദൻ. എവിടെ സ്ഥലം?
സ്ഥലം മാവൂരാണ്.
മാവൂര്. ഇപ്പോൾ
ഇവിടെ വന്നിട്ട് 10-42 കൊല്ലമായി.
42 കൊല്ലം. ഈ ഒരു പണി ചെയ്യാൻ തുടങ്ങിയിട്ട്
ഈ പണി തുടങ്ങാൻ 42 വർഷമായി.
42 കൊല്ലമായി.
ഞാൻ വരുമ്പോൾ ഇവിടെ 43 വണ്ടിയാണ്.
43 വണ്ടി ഉണ്ടായിരുന്നോ?
ആ, ഇപ്പം ആകെ 3 ഉള്ളൂ.
ആ, മൂന്നേ ഉള്ളൂ.
പിന്നെ ആ കാലക്രമേണ കൊണ്ടിട്ട് അത് അങ്ങോട്ട് പലവർ പണി ഒഴിവാക്കിയിട്ട് പോയി.
ആ
പിന്നെ ഓരോരോ പ്രായം കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
ആ
ഈ പണിക്ക് ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ഇതിന് ആളുമില്ല.
ആളില്ല.
ഞങ്ങളുടെ കാലം കഴിഞ്ഞവർ അങ്ങോട്ട് ഇപ്പോൾ 1.5 മാസമായിട്ട് ഇവിടെ ഇനിയിപ്പോൾ കാണുന്നില്ല നിങ്ങൾ കുളം.
ഉവ്വ. ആ, മാനാഞ്ചിറ വെള്ളമില്ല.
വെള്ളം ഇല്ലാഞ്ഞിട്ട് 1.5 മാസമായിട്ട് ഞങ്ങൾ വേറെ പ്രൈവറ്റായിട്ട് വന്നിട്ട് തട്ടിമുട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ, അത് ശരി.
കുറച്ച് മറ്റേ പബ്ലിക് പൊതു ടാപ്പില്ലേ, അവിടെ നിന്ന് കുറച്ച് എടുക്കും.
ആ ആ ആ ആ
അത് വോട്ടർമാരുടെ സഹായം കൊണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്.
അത് ശരി. ആ,
അത്രേ ഉള്ളൂ.
ഇപ്പം എത്ര സ്ഥലത്ത് കൊടുക്കുന്നുണ്ട് വെള്ളം? എത്ര ഷോപ്പിൽ കൊടുക്കുന്നുണ്ടാവും?
ഞങ്ങളാകെ ഇപ്പോൾ 1.5 വണ്ടിയുടെ പണിയേ ഉള്ളൂ.
ആ,
1.5 വണ്ടിയാണ്, പക്ഷേ ഇപ്പോൾ ഒരു വണ്ടി എടുക്കുള്ളൂ.
അത് ശരി.
അങ്ങനെ എല്ലാ സ്ഥലത്തും കുറേശ്ശെ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ.
എങ്ങനെ ഇത് ക്യാനിലാണ് കൊടുക്കുക?
ക്യാനുമുണ്ട്, വണ്ടിയുണ്ട്. വണ്ടി ഇപ്പം ഞങ്ങൾ കൊടുക്കലില്ല.
ഇല്ല. ക്യാനിൽ എങ്ങനെ പൈസ എങ്ങനെ വരിക?
വെള്ളമില്ലാത്ത ക്യാനിൽ 10 ഉണ്ട്, 15 ഉണ്ട്, 20 ഉണ്ട്, സൗജന്യമായിട്ട് കൊടുക്കുന്നതുണ്ട്.
അത് ശരി. ഓരോ ഇതിനനുസരിച്ചിട്ട് ആണോ? അത് ശരി.
അത് ഞങ്ങളെ കണക്ക് നോക്കല്ല, കൊല്ലങ്ങളായിട്ടുള്ളതല്ലേ. ആ പരിചയത്തിന്റെ പേരിൽ അങ്ങോട്ട് കൊടുക്കാറ്.
ആ ആ ആ ആ പണ്ടെത്ര സ്ഥലത്ത് കൊടുക്കേന്? പണ്ടെത്ര ഷോപ്പ് കൊടുക്കേന്?
പണ്ടൊക്കെ രാവിലെ 3:30-ക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 6 മണി കഴിയും.
ആ,
ദിവസം 20 വണ്ടി 22 വണ്ടി അങ്ങനെ പോകും.
അത് ശരി. ആ.
പണ്ടൊക്കെ എല്ലാ കടകളിലും ഇവർ പോകും. ഇപ്പോൾ പൈപ്പ് സൗകര്യവും കുഴൽക്കിണറും സ്ഥിരമായതോടെ ഇവരുടെ വരവും പല സ്ഥലങ്ങളിലും ഇല്ലാതായി.